നമസ്കാരം. നമ്മളെല്ലാവരും റോഡിൽ ടോള് കൊടുത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? നമുക്ക് ടോള് കൊടുക്കാനായിട്ട് നല്ല റോഡുകളുണ്ടെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആളുകളാണ് നമ്മളെല്ലാം. പക്ഷേ നമ്മൾ ടോള് കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സേവനം നല്ല റോഡുകൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ടോള് കൊടുക്കുന്നതിനെ എതിർക്കുക തന്നെ വേണം. അത് ഞാൻ പണ്ടുപോലെ ചെയ്യുന്നൊരു കാര്യമാണ്, ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഒരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് എതിർക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് ടോള് കൊടുക്കാതെ പോകാതിരിക്കാൻ പറ്റില്ല, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ ടോള് ഇല്ലാത്ത വഴിയിലൂടെ പോകുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നലെ വൈകിട്ട് ഒരു വാർത്ത ഞാൻ കാണാനിടയായി. അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ, കളക്ടർമാരല്ലെങ്കിലും എല്ലാവരും നല്ല മിടുക്കന്മാരാ, അദ്ദേഹം ഒരു ഉത്തരവിട്ടു. അതായത് തൃശ്ശൂർ മുതൽ, ശരിക്കും നമ്മളിപ്പോൾ ഈ തൃശ്ശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോള് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഇടപ്പള്ളി മുതൽ പാലിയേക്കര തൃശ്ശൂർ വരെയുള്ള ആ ഒരു സ്ട്രെച്ചിനാണ് നമ്മൾ ടോൾ കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ധാരാളം സ്ഥലങ്ങളിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ മേൽപ്പാല നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു റോഡ് പണിയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് കേരളം പോലൊരു സംസ്ഥാനത്ത് റോഡ് പണിയുമ്പോൾ തന്നെ കൃത്യമായിട്ട് നല്ല വീതിയിൽ ആറുവരി പാതയിൽ പണ്ടേ പണിയേണ്ട ഒരു റോഡായിരുന്നു. പക്ഷേ ദീർഘവീക്ഷണം ഇല്ലാത്തത് കൊണ്ടാണോ അതോ പിന്നീട് പണിത് വീണ്ടും വീണ്ടും കൈയിട്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. നാല് വരിയിലാണ് എറണാകുളം മുതൽ തൃശ്ശൂർ വരെയുള്ള ആ ഒരു സ്ട്രെച്ചിൽ റോഡ് പണിതിരിക്കുന്നത്. ആ നാല് വരിയിൽ തന്നെ പല സ്ഥലത്തും സിഗ്നലുകളുണ്ട്, പല സ്ഥലത്തും അങ്കമാലിയിലൊക്കെ ഫ്ലൈ ഓവർ പോലും ഇല്ല. അങ്കമാലിയിലൊക്കെ തിരക്ക് നമുക്കറിയാം. നമ്മൾ ടോള് കൊടുത്തു പോകുന്ന ഈ റോഡിൽ ഫുൾ സിഗ്നലുകളും ബ്ലോക്കുകളും മറ്റുമൊക്കെയാണ് പതിവ്. അപ്പൊ ഈ ബ്ലോക്കൊക്കെ നിലനിൽക്കെ ഇവിടെ ഈ നാലുവരി പാതയിൽ ഇപ്പം പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ഫ്ലൈ ഓവറുകൾ നിർമ്മിക്കുകയാണ്. അതായത് ഈ സിഗ്നലുകളുള്ള ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറുകൾ നിർമ്മിക്കുകയാണ്. അപ്പോഴും അങ്കമാലിയിൽ പണിയൊന്നും ആരംഭിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ നമ്മൾ മനസ്സിൽ കാണണം. അങ്കമാലിയിൽ ഇപ്പോഴും വേറെ ബൈപ്പാസോ ഫ്ലൈ ഓവറോ ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇത്ര ഈ ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാരണം ഭയങ്കര ബ്ലോക്കാണ്. നിങ്ങളൊന്ന് തൃശ്ശൂർ മുതൽ എറണാകുളത്ത് നിന്നൊന്ന് യാത്ര ചെയ്ത് നോക്ക്. ഈ നാലുവരി പാത വരുന്നതിന് മുമ്പ് രണ്ട് മണിക്കൂർ കൊണ്ട് എത്താമെന്നുണ്ടെങ്കിൽ നാലുവരി പാത വന്നതിന് ശേഷം അതിൽ കൂടുതൽ സമയം എടുക്കും എന്നുള്ളൊരവസ്ഥയാണ്. ഈ റൂട്ടിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കും. ഒന്നും വേണ്ട, വല്ലപ്പോഴുമെങ്കിലും നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും ശ്വേതയും കൂടെ ഞങ്ങൾ കോയമ്പത്തൂർ പോയിട്ട് വരുന്ന വഴിക്ക് ഇതേപോലെ ഇവിടുത്തെ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീഡിയോയിൽ പോലും ഞാൻ ഷെയർ ചെയ്യുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര മോശമാണ് ഇവിടെ കാണിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന് ഈ ഒരു കംപ്ലീറ്റ് ബ്ലോക്കുള്ള ഈ സ്ഥലത്ത് ഇപ്പോഴും അവർ യാതൊരുവിധ ഡിസ്കൗണ്ട് പോലും ചെയ്യാതെ ഫുൾ തുക അവർ ടോളായിട്ട് പിരിക്കുന്നത് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര കഷ്ടം തോന്നുന്നു. ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച്, ഞാനൊരു യൂട്യൂബറാണ്, എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനെ വീഡിയോയിലൂടെ പ്രതികരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിലുപരിയായിട്ട് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ധാരാളം ആളുകളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, ഇവർക്കൊക്കെ ശരിക്കും ഇതിനെതിരെ കുറെ ആക്ഷൻസ് എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കോടതിയിൽ പൊതു താല്പര്യ ഹർജിയായിട്ട് പോകാൻ സാധിക്കും. അത് എൻ്റെ ജോലി അല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റാ സമയമില്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല. എനിക്കിത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ തൃശ്ശൂർ കളക്ടർ അദ്ദേഹം ഒരു മിടുക്കനായതുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിടുകയുണ്ടായി. അതായത് ഈ ഗതാഗത ബ്ലോക്ക്, അതായത് ഈ ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കാനായിട്ട് ടോൾ കമ്പനി എന്തെങ്കിലും നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ ടോൾ നിർത്തിവെക്കണം, അല്ലെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്കിനൊരു പരിഹാരം ഉണ്ടാവുന്നത് വരെ ടോൾ പിരിക്കുന്നത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല ഒരു തീരുമാനം വരികയുണ്ടായി. ആ തീരുമാനം വന്നപ്പോഴേ ഞാൻ അതിനെ സന്തോഷം ചെയ്യുക മാത്രമല്ല, ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു ഇത് നടക്കാൻ പോകുന്നില്ല, കളക്ടർക്ക് പണി കിട്ടും എന്നുള്ളത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും ഒരു വാർത്ത ഞാൻ കാണാനിടയായി. ആ വാർത്ത എങ്ങനെയായിരുന്നു? പാലിയക്കരയിലെ ടോൾ പിരിവ് നിരോധിച്ച ജില്ലാ കളക്ടറുടെ ഉത്തരവ് മരവിപ്പിക്കും, നടപടി ഉന്നതതല ഇടപെടലിനെ തുടർന്ന് എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്തയാണ് ഞാൻ പിന്നീട് കണ്ടത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ ടോൾ കമ്പനിയുടെ ആളുകൾ എത്രയധികം സ്വാധീനമുള്ള ആളുകളാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മുടെ മുത്തങ്ങ വനം, അതായത് നമ്മൾ ഈ കേരളത്തിനും കർണാടകത്തിനും ഇടയ്ക്കുള്ള ഈ സുൽത്താൻ ബത്തേരിക്കും ഗുണ്ടൽപേട്ടയ്ക്കും ഇടയ്ക്കുള്ള മുത്തങ്ങ വനത്തിൽ, മുത്തങ്ങ ബന്ദിപ്പൂർ വനത്തിൽ, ബന്ദിപ്പൂർ ഈ മുത്തങ്ങ മുതുമല ഈ വനപ്രദേശങ്ങളിലെ ചാമരാജ് നഗർ, കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലാ കളക്ടറുടെ ഒരു ഉത്തരവ് പ്രകാരമാണ് ഇത്രയധികം വർഷങ്ങളായിട്ട് രാത്രി യാത്ര നിരോധനം അവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു കളക്ടറുടെ ഉത്തരവെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒരു കളക്ടർ എന്ന് പറയുന്നത് ജില്ലാ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവ്, അദ്ദേഹം അന്നിട്ട ഉത്തരവ്, അതിനെതിരെ പല ആളുകളും ഉത്തരവിനെതിരെ കോടതികൾ കയറി ഇറങ്ങി നടന്നിട്ടും ആ ഉത്തരവ് പിൻവലിക്കാൻ കളക്ടറോ അല്ലെങ്കിൽ കോടതിക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിനകത്തെ ഒരു കാര്യം. അപ്പം ഒരു കളക്ടർ ഒരു ഉത്തരവിട്ടാൽ ആ ഉത്തരവ് നടപ്പാക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നടപ്പാക്കാവുന്ന ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു കാലത്ത് ഈ ഒരു ഉത്തരവ് കളക്ടർ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഉത്തരവ് കളക്ടർ ഇറക്കിയപ്പോഴത്തേക്കിനും അതിനെതിരെ ആരൊക്കെയാണോ നീങ്ങിയത് എന്നുള്ളത് വളരെ മോശം പറയേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേകളിൽ ഞങ്ങളൊക്കെ യാത്രക്കാരാണ്, സ്ഥിരം യാ റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്കൊന്നും പൈസ കൊടുത്ത് ടോൾ കൊടുത്ത് യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ നല്ല റോഡ് തരികയാണെങ്കിൽ നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര ചെയ്യാൻ സന്തോഷത്തോടെ പൈസ കൊടുക്കാൻ വില്ലിംഗ് ആയിട്ടുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ ട്രാഫിക് ബ്ലോക്കും ഈ പണി നടക്കുന്ന സ്ഥലത്ത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൊക്കെ എന്തിനാണ് ടോള് വാങ്ങിക്കുന്നത്? അതാണ് എനിക്കിപ്പോഴും എനിക്കറിയാത്തത്. ഇനിയിപ്പോൾ നമുക്ക് അരൂര് മുതൽ ഇടപ്പള്ളി വരെയുള്ള സ്ട്രെച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അന്നേരം അരൂരിലെ ടോൾ പിരിവ് നിങ്ങൾ നിർത്തുവോ? ഇല്ലല്ലോ, ഒരിക്കലുമില്ല. അതേപോലെ നമ്മുടെ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ഭാഗങ്ങളിൽ നാഷണൽ ഹൈവേ അതോറിറ്റി എന്ത് തേങ്ങയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അവിടെ അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എത്ര ആളുകൾ അവിടെ ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞു. എനിക്കറിയാവുന്ന ഒരാൾ ഈ ഇടയ്ക്ക് ബൈക്കിൽ യാത്ര ചെയ്യവേ മരണപ്പെടുകയുണ്ടായി, ഒരു സാധനം തലേ വന്ന് വീണിട്ട്.
യാത്രക്കാർക്ക് എന്ത് സുരക്ഷയാണ് അവിടെ ഉള്ളത്? ആ റോഡിൽ ഇപ്പൊ നിങ്ങൾ ടോൾ പിരിക്കുന്നില്ല, പക്ഷെ എന്നിരുന്നാലും ഒരു നാഷണൽ ഹൈവേയിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിലേ കൂടെ വണ്ടി പോകുന്നുണ്ടെങ്കിൽ, വണ്ടി വിടുന്നുണ്ടെങ്കിൽ ആ വാഹന യാത്രക്കാർക്കും വാഹനങ്ങൾക്കും എന്ത് സുരക്ഷയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഉറപ്പുവരുത്തുന്നത് എന്നെനിക്കറിയില്ല. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ജയിപ്പിച്ചു വിട്ട ഒരു മാന്യ വ്യക്തിയാണ് നമ്മുടെ തൃശ്ശൂരിൻ്റെ എം പി. അദ്ദേഹമെങ്കിലും ഈ ഒരു ടോൾ പിരിവ് നിർത്തലാക്കാനോ അല്ലെങ്കിൽ ഈ ടോൾ കമ്പനിയോട് സംസാരിച്ച് അവിടുത്തെ ആ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനോ ഉള്ള നടപടികൾ എടുക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. നമ്മൾ നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കുന്നതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. അത് പല റീസൺസ് ഉണ്ട്. അതായത് നാല് വരി പാതയ്ക്ക് ഇത്ര രൂപ ടോൾ, ആറ് വരി പാതയ്ക്ക് ഇത്ര രൂപ ടോൾ, അങ്ങനെ പല മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ടോൾ തുക നിശ്ചയിക്കുന്നതും ടോൾ പിരിക്കുന്നതും ഒക്കെ. എഴുപത്തഞ്ച് ശതമാനത്തോളം ഒരു റോഡിന്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ടോൾ പിരിക്കാം എന്നുള്ളൊരു ചട്ടം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഉണ്ടെന്നാണ് എനിക്ക് എവിടെയോ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് കൃത്യമായിട്ടുള്ള അതിന്റെ റൂൾസും കാര്യങ്ങളും ഞാൻ പലതവണ തപ്പിയിട്ടും കിട്ടിയില്ല. ഞാൻ ഇന്റർനെറ്റിൽ നിന്നും പല വെബ്സൈറ്റുകളിൽ നിന്നും എടുത്ത സോഴ്സ് പ്രകാരമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. ഈ ഇടയ്ക്ക് നമ്മുടെ ജമ്മു കാശ്മീരിൽ ഒരു സംഭവം നടന്നു. ഫെബ്രുവരി മാസത്തിലാണ് അത് നടന്നത്. ജമ്മു കാശ്മീരിൽ, അതായത് അവിടുത്തെ കശ്മീർ ആൻഡ് ലഡാക്ക് ഹൈക്കോർട്ട് ഒരു വിധി പ്രസ്താവിച്ചു. ഈ വിധി വന്നത് അവിടുത്തെ national highway forty four N H forty four, അതായത് കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗർ വരെ പോകുന്ന എൻ എച്ച് ഫോർട്ടി ഫോർ, അതിൽ ജമ്മു കാശ്മീർ ഭാഗത്തെ ഒരു പർട്ടിക്കുലർ സ്ട്രെച്ചിൽ വളരെ മോശം റോഡും അതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത് കാരണം വാഹന ഗതാഗതം സുഗമമല്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു വ്യക്തി ഹൈക്കോടതിയിൽ ഈ പൊതു താല്പര്യ ഹർജി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, പൊതു താല്പര്യ ഹർജി നൽകി. ഈ പൊതു താല്പര്യ ഹർജി നൽകിയപ്പോൾ അവിടുത്തെ കോടതി സെൻസിബിൾ ആയിട്ടുള്ളൊരു കോടതിയായിരുന്നു. അത് കാര്യങ്ങൾ വിലയിരുത്തി ആ ടോൾ കമ്പനിയോട് എൺപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്ത് ഇരുപത് ശതമാനം മാത്രം പിരിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഉത്തരവിട്ട് അവിടെ ഇപ്പൊ ഇരുപത് ശതമാനം തുക മാത്രമാണ് പിരിക്കുന്നത്. അതായത് നൂറ് രൂപ പിരിക്കുന്ന സ്ഥാനമാണെങ്കിൽ അവിടെ ഇരുപത് രൂപ മാത്രമാണ് ടോൾ പിരിച്ച് അവിടെ ഇപ്പോൾ വണ്ടികൾ മുന്നോട്ട് പോകുന്നത്. അതായത് അവിടെ വർക്ക് നടക്കുകയാണ്. വർക്ക് നടക്കുമ്പോൾ നിങ്ങൾ ടോൾ പിരിക്കുന്നതിന് ഡിസ്കൗണ്ട് എങ്കിലും കൊടുക്ക്, അല്ലാതെ ഫുൾ തുക ടോൾ പിരിച്ചിട്ട് ആൾക്കാരെ പിഴിയുകയല്ലേ ചെയ്യുന്നത്. ശരിക്കും വേണമെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ വരെ പോകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ കൺസ്യൂമറാണ് അല്ലേ, നമ്മൾ ആ റോഡിന്റെ കൺസ്യൂമറാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള റിസൾട്ട് അല്ലെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ജനങ്ങൾ ആരോട് പോയി പറയണം? നമ്മളൊക്കെ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രതികരിക്കേണ്ടതാണ്. എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പ്രതികരിക്കണം. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഈ ടി വി ചാനലുകളിലൊന്നും ഈ കാര്യങ്ങൾ, ഈ പ്രശ്നങ്ങളൊന്നും വലിയ വാർത്തയായിട്ട് വരാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും വളരെ മോശമായിട്ടൊരു കാര്യമാണ്. ടി വിക്കാരൊക്കെ ഇതിനെ ഈ ഒരു കാര്യത്തിനെയൊക്കെ ഏർപ്പെടുത്തണം. നിങ്ങൾ അരൂരും ഈ പറഞ്ഞ പോലെ തുറവൂരിന് ഇടയ്ക്കുള്ള റൂട്ടിൽ നിന്ന് യാത്ര ചെയ്ത് നോക്ക്, ഒരു വീഡിയോ എടുത്ത് ഒരു വാർത്തയാക്കിയിട്ട് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ ഈ ടോൾ പ്ലാസയിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്ക്, എത്ര സമയം എത്ര തവണ ബ്ലോക്കിൽ കടന്ന് പോകാൻ പറ്റും. അത് നിങ്ങളൊരു വീഡിയോ ആക്കി ഒരു വാർത്തയാക്കി ഇടൂ. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാർത്തയാക്കുന്നില്ലേ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ വാർത്തയാക്കൂ.
മാധ്യമങ്ങളോട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അതേപോലെ അധികാരികളോടും തൃശ്ശൂർ കളക്ടറിന് ഒരു ഹാറ്റ്സ് ഓഫ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന്. പിന്നെ രാഷ്ട്രീയക്കാരോടും ബാക്കിയുള്ള M L A M P ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, തൃശ്ശൂരും ഉണ്ടല്ലോ ആൾക്കാരൊക്കെ. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. ജനങ്ങൾ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യും. Thank you.